ഇന്നത്തെ വീഡിയോ എല്ലാവരോടും ഒരു ക്ഷമ ചോദിച്ചുകൊണ്ട് തുടങ്ങിയെന്ന് കേട്ടാ. ക്ഷമ ചോദിക്കുന്നത് വേറൊന്നുമല്ല, അറിയാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പം അറിയുന്ന ആൾക്കാരോട് ക്ഷമ ചോദിക്കുന്നത് നല്ലതാന്നല്ല. അപ്പോഴിതാ കുറച്ച് ചെമ്മീൻ ഇവിടെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല ഫ്രിഡ്ജിലും കൂടി ഉണ്ട് കേട്ടാ കുറച്ച്. ഇപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനാ നിഗി ഇങ്ങനെ ക്ഷമയെല്ലാം ചോദിച്ചിട്ട് വീഡിയോ തുടങ്ങിയെന്നല്ലേ. ക്ഷമ ചോദിച്ചത് വെറുതെ ഒന്നല്ല, നമ്മളെപ്പോഴും ചെമ്മീൻ വെച്ചിട്ട് ചെമ്മീൻ വറവാക്കലും കറിവെക്കലും അങ്ങനെ എന്തെങ്കിലുമല്ലേ ചെയ്യല്. അപ്പൊ ഇന്നിതാ ആദ്യമായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് ചെമ്മീൻ വെച്ചിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കാന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. ബിരിയാണി എല്ലാം ആവുമോന്നൊന്നും അറിയില്ല. അപ്പൊ ആദ്യം തന്നെ ലേശം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ചെമ്മീൻ ലേശം മസാലയെല്ലാം പുരട്ടി ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അരിയെല്ലാം ഒരു കപ്പിലെല്ലാം അളന്ന് വെള്ളത്തിലെല്ലാം ഇട്ട് പൊതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇതാ എടുക്കാത്ത പാത്രമാണ് കേട്ടോ ഇത്. എന്തെങ്കിലും ഇങ്ങനെ സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് ഈ പാത്രം എടുക്കല്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ ചെമ്മീൻ പൊരിച്ചെടുക്കാം. പിന്നെ ഞാനൊരു കാര്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ പറയുന്നത്, എനിക്ക് ചെമ്മീൻ ബിരിയാണി ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല കേട്ടാ. അപ്പൊ കുറേ തെറ്റുകുറ്റങ്ങളെല്ലാം ഉണ്ടാവും, ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുന്നതാണ്. അപ്പൊ എന്തെങ്കിലുമെല്ലാം തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിലെല്ലാം എല്ലാവരും ക്ഷമിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ എങ്ങനെയാ ഉണ്ടാക്കലേന്നും കൂടി ഒന്ന് കമന്റ് ചെയ്യണം കേട്ടാ. അപ്പൊ അടുത്ത തവണ ഉണ്ടാക്കുമ്പോ അതുപോലെയെല്ലാം ഉണ്ടാക്കി നോക്കാലോ. അപ്പൊ നമ്മുടെ ചെമ്മീനെല്ലാം ഇതാ ഇവിടെ നല്ല മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടാ, നല്ല മണമെല്ലാം വരുന്നുണ്ട്. അപ്പൊ അത് കോരി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതാ ചെമ്മീൻ പൊരിച്ച വെളിച്ചെണ്ണയിലേക്ക് ലേശം ഗ്രാമ്പൂവും പട്ടയും പിന്നെ ഏലക്കായും കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചിട്ടിതാ അത്യാവശ്യം വലിയ മൂന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ മൂന്നാല് പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കണം കേട്ടോ. ഉള്ളിയെല്ലാം നന്നായി വാടിയതിന് ശേഷം അതിലേക്ക് ലേശം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടി അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും അവിടെ കിടന്ന് വാടട്ടെ. ഇവിടെ ഇതാ മൊത്തത്തിലൊരു കൺഫ്യൂഷനാണ് കേട്ടാ. ഒന്നര കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്, അതിന് മൂന്ന് കപ്പ് വെള്ളം വേണ്ടി വരുമല്ലേ? വേണ്ടി വരുമായിരിക്കും, പോരായിക വരുമോ അതോ കൂടിപ്പോകുമോ ഒന്നും അറിയില്ല. അപ്പൊ എന്തായാലും വെള്ളം അവിടെ കിടന്ന് ചൂടാവട്ടെ. തക്കാളിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതില്. തക്കാളിയെല്ലാം നല്ലോണം വാടിയതിന് ശേഷം ഇതാ ലേശം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഗരം മസാലയും ലേശം കുരുമുളക് പൊടിയും കൂടി അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്നത് എല്ലാം മൂത്ത് പച്ചമണമെല്ലാം മാറിയതിന് ശേഷം കുറച്ച് ചെമ്മീൻ ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചെമ്മീനും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതാ നല്ലോണം ഇളക്കി പൊത്തി കുറച്ച് നേരം കത്തിച്ച് കേട്ടോ. ചെമ്മീൻ ഇങ്ങനെ ആ മസാലയിൽ കിടന്ന് വേകുമ്പം നല്ലൊരു സ്മെല്ലെല്ലാം വരുന്നുണ്ട് കേട്ടാ. ആ ഗ്രേവി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. പക്ഷെ അതും കൂട്ടി നമുക്ക് ചോറുണ്ണാൻ പറ്റൂലല്ലോ, കാരണം നമ്മൾ ബിരിയാണിയല്ലേ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കുറച്ച് നെയ്യും കൂടി വേണ്ടേ അല്ലേ? അപ്പൊ കുറച്ച് നെയ്യും കൂടി അങ്ങോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാ ലേശം മല്ലിയിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ആ അരി നല്ലോണം ഇളക്കിയിട്ടുണ്ട് കേട്ടാ. അത്യാവശ്യം നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ വെള്ളവും കൂടി അങ്ങോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളത്തിന്റെ കാര്യത്തിൽ എനിക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ട് കേട്ടാ.
കൺഫ്യൂഷനല്ല, നല്ല പേടിയുണ്ട്. കാരണം എന്താവുന്നൊന്നും അറിയില്ല. വെള്ളം കൂടിപ്പോകുമോ കുറഞ്ഞു പോകുമോ നല്ലുള്ള പേടി കാരണം തന്നെയാണ് കേട്ടാ ഞാൻ ആ അടപ്പനി ഇങ്ങോട്ട് തുറന്നത്. പക്ഷെ ഇല്ല കേട്ടാ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. വെള്ളമെല്ലാം കൃത്യമായിരുന്നു. ഇതാ ചോറെല്ലാം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടാ. എന്തായാലും വെന്തിട്ടുണ്ടോന്നും കൂടി ഒന്ന് നോക്കാന്ന് വിചാരിച്ചു. കാരണം വെന്തിട്ടില്ലെങ്കിൽ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് ഒന്നും കൂടി വേവിക്കാലോ എന്ന് വിചാരിച്ച്. പക്ഷെ ഇല്ല കേട്ടാ, നല്ല അടിപൊളിയായിട്ടെല്ലാം വെന്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞാനതെല്ലാം ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതാ കുറച്ച് മല്ലിയിലയിട്ട് പിന്നെ നേരത്തെ പൊരിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനില്ലേ അതും കൂടി അതിന്റെ മുകളിലോട്ട് അങ്ങനെ ഇട്ട് കൊടുത്ത് കേട്ടാ. ഇപ്പൊ ബിരിയാണീന്റെ ഒരു നല്ല ഇതെല്ലാം വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട് കേട്ടാ. ഇനി കഴിച്ചു നോക്കിയാലേ നമുക്ക് അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെ കണ്ടപ്പോ തന്നെ എനിക്കൊരു ആശ്വാസമായി കേട്ടാ. ഇനി ഇതിനെ ബിരിയാണിന്നോ അല്ലെങ്കിൽ ചെമ്മീ ചോറുന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. എന്തായാലും എൻ്റെ പരീക്ഷണം വിജയിച്ചിട്ടുണ്ട്. അപ്പൊ പരീക്ഷണം വിജയിച്ചത് കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് പീടിയെ പോയി കേട്ടാ. എന്തിനാന്നല്ലേ, കച്ചമ്പർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം ബിരിയാണി ആയെങ്കിലും മാത്രം ഉണ്ടാക്കാന്ന് വിചാരിച്ച ഒരു സംഭവമായിരുന്നു കേട്ടാ കച്ചമ്പർ. അപ്പൊ ഇതാ ബിരിയാണി പൊട്ടിക്കാൻ വേണ്ടി പോവേന്ന് കേട്ടാ. നല്ല മണമെല്ലാം വരുന്നുണ്ട് കേട്ടാ. പിന്നെ ഇതാക്കി വന്നപ്പോ സമയം ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിയാവാനായിട്ടുണ്ടായി കേട്ടാ. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പും ഉണ്ട്, കഴിക്കാൻ കൊതിയായിട്ട് വയ്യാട്ടാ. പക്ഷെ എന്തായാലും ഇതും കൊണ്ട് ഞാൻ പോകുന്നത് ഇതാ അമ്മ ഇങ്ങനെ വിശന്ന് കത്തിയിരിക്കുന്നുണ്ട്. അമ്മക്ക് തന്നെ ആദ്യം തന്നെ കൊടുക്കാന്ന് വിചാരിച്ചേട്ടാ. അപ്പൊ അമ്മ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയട്ടെ. അപ്പൊ നിങ്ങൾക്കും അറിയാം ഇതിന്റെ അഭിപ്രായം അമ്മ പറയുമ്പോ എങ്ങനെയാന്ന്. അടിപൊളിയാണ് എന്നല്ലാന്ന് കേട്ടാ അമ്മ പറഞ്ഞത്. അപ്പൊ അമ്മക്ക് ഭയങ്കര ഇഷ്ടായി, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞേട്ടാ. ഇനി ഈ പാത്രത്തിലേക്ക് എടുക്കുന്നത് ആരിക്കാന്നല്ലേ, അതെല്ലാം ഉണ്ട്. ഒരമ്മക്ക് മാത്രം കൊടുത്താ പോരല്ല, ഇതാ ഈ ഒരമ്മയും കൂടി ഇവിടെ ഇല്ലേ, അപ്പൊ അമ്മക്കും കൂടി കൊടുക്കാട്ടാ. അമ്മ ഇതാ ഇവിടെ ഇരുന്ന് ചെമ്മീൻ വിൽക്കേന്ന്. അപ്പൊ അമ്മ പറഞ്ഞ അമ്മേന്റെ കൈ കൊള്ളൂല മോളേന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ എന്നാ ഞാൻ വാരിത്തരാന്ന്. അമ്മക്കും ഭയങ്കര ഇഷ്ടായി കേട്ടാ. ആദ്യമായിട്ട് ഉണ്ടാക്കിയതാന്ന് എന്നെല്ലാം പറഞ്ഞപ്പോ അമ്മ പറഞ്ഞ അടിപൊളിയാന്ന്, മോളെ അവിടെ വെച്ചിട്ട് പോയി ഭക്ഷണം കഴിച്ചോ, അമ്മ കഴിച്ചോളാ കൈയെല്ലാം കഴുകിയിട്ടിന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ഞാനിതാ വീട്ടിലേക്ക് വന്നേട്ടാ. ചെമ്മീൻ ബിരിയാണി കഴിക്കാനുള്ള കൊതിയും ആക്രാന്തവും എല്ലാം കൊണ്ട് തന്നെയാണ് കേട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പൊ എന്തായാലും ഞാനൊന്ന് കഴിച്ചു നോക്കിയിട്ട് നിങ്ങളോട് അഭിപ്രായം പറയാട്ടാ. ഒരു രക്ഷയില്ല കേട്ടാ, അടിപൊളിയാണ്. അപ്പൊ ഇതാ ഓപ്പ കഴിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഓപ്പേന്റെ അഭിപ്രായം നമുക്ക് ഓപ്പേനോട് തന്നെ ചോദിക്കാം.
നിഗിയുടെ പരീക്ഷണം വിജയിച്ചെന്നേ പറയാൻ പറ്റൂ കേട്ടോ. സംഭവം അടിപൊളിയായിരുന്നു. നിങ്ങൾ ഒരിക്കലും ഇതാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ആയി കഴിക്കണം കേട്ടോ. കാരണം ഇതിന് ചെമ്മീച്ചോറെന്നോ ചെമ്മീൻ ബിരിയാണി എന്ത് വേണമെങ്കിലും വിളിക്കാം, പക്ഷെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാട്ടോ.